പെരുന്നാൾ സന്തോഷത്തിന്റെ ഒടുവിൽ കുടുംബത്തിലെത്തിയത് ദാരുണ വാർത്ത. മലപ്പുറത്ത് ഓട്ടോ ബസ്സിലിടിച്ച് 3 മരണം. മലപ്പുറം മുട്ടിപ്പടിയിൽ ഓട്ടോറിക്ഷ നിയന്ത്രണം നഷ്ടപ്പെട്ട് KSRTC ബസ്സിലിടിച്ച് 3 മരണം. ഓട്ടോ ഓടിച്ചിരുന്ന മോങ്ങം ഒളമതിൽ സ്വദേശി അഷ്റഫ്, ഭാര്യ സാജിദ, മകൾ ഫിദ എന്നിവരാണ് മരണപ്പെട്ടത്. പെരുന്നാൾ കഴിഞ്ഞ് കുടുംബമെല്ലാവരും കൂടി മൂന്നാറിലേക്ക് വിനോദയാത്ര പോയി ഇന്ന് പുലർച്ചെയാണ് തിരിച്ചെത്തിയത്. പെരുന്നാൾ ദിവസം കുടുംബമൊന്നിച്ച് മൂന്നാറിലേക്ക് വിനോദയാത്ര പോയിരുന്നു. തിരിച്ചെത്തി വേണ്ടത്ര വിശ്രമിക്കാൻ സമയം കിട്ടിയിരുന്നില്ല. ഈ വർഷം SSLC കഴിഞ്ഞ മകളെ +1-ന് മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർക്കാൻ മലപ്പുറത്തേക്ക് പോകുന്ന വഴിയാണ് അപകടം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഓട്ടോ ഓടിച്ചിരുന്ന പിതാവ് അഷറഫിന് വേണ്ടത്ര വിശ്രമിക്കാൻ സമയം കിട്ടാതെ വന്നതുകൊണ്ട് ഉറങ്ങിപ്പോയതാവാനും സാധ്യതയുണ്ടെന്ന് കരുതുന്നു. മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ്. നന്ദന ബാബു, SS news, Malappuram.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.